ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ്ങായി ഓടിക്കൊണ്ടിരിക്കുന്നൊരു ഫോട്ടോ ഉണ്ട് അനുമോളുടെ. അനുമോള് ഒരു ഫോട്ടോ, അനുമോള് മനസാ വാചാ കർമ്മണ അറിയാത്തൊരു ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ AI tool ഉപയോഗിച്ച് ആരോ ക്രിയേറ്റ് ചെയ്ത് അത് പോസ്റ്റ് ചെയ്തിരിക്കുന്നു. അനുമോൾ ആ ഡ്രസ്സ് ഇട്ട് നിൽക്കുന്ന ഒരു ഫോട്ടോ ഉണ്ട്, പക്ഷേ ആ ഡ്രസ്സിനെ വൾഗറായി ചിത്രീകരിച്ചുകൊണ്ട് വേറൊരു ഫോട്ടോ ഇറക്കിയിരിക്കണം. ഒരു ബിഗ് ബോസിലൊരു വിന്നറായി എന്ന് വിചാരിച്ച് എന്ത് വൃത്തികേടും അനുമോളുടെ മുകളിൽ ചെയ്യാന്ന് പറഞ്ഞാൽ അത് വളരെ മോശമുള്ളൊരു കാര്യമാണ്. ഒന്നില്ലെങ്കിലൊരു പെൺകുട്ടിയല്ലേ, നമ്മൾ ഈ AI ഒക്കെ വെച്ചിട്ട് എന്തൊക്കെ ചെയ്യാം, പക്ഷെ അതൊന്നും നമ്മൾ ഒരു റിയലായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയുടെ മുകളിൽ ചെയ്യരുത്. അതൊക്കെ വലിയ തെറ്റാണത്. ഇതിപ്പോൾ എല്ലാവരും പറയണതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അനുമോളെ ഇങ്ങനെ ഉപദ്രവിക്കുന്നത് മുഴുവൻ അനുമോളുടെ ശത്രുക്കൾ ബിഗ് ബോസിൽ പോയ ആൾക്കാർ തന്നെയാണെന്നാണ്. പക്ഷേ അത് ആരായാലും നമുക്കറിയില്ല ആരാണെന്ന് എന്താണ് ചെയ്തതെന്ന് നമുക്കറിയില്ല. പക്ഷേ എന്നിരുന്നാലും അതൊക്കെ വളരെ മോശമായിട്ടുള്ള കാര്യങ്ങളാണ്. ആ ഫോട്ടോ ആരാണത് ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെന്നെ എത്രയും പെട്ടെന്ന് അത് പിൻവലിക്കുക. അനുമോള് ശരിക്കും പറഞ്ഞിപ്പോൾ ഗൾഫിലാണ്, ഒരുപാട് ഉദ്ഘാടനങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഗൾഫിലാണ്. പക്ഷെ അത് ഈ ഒരു പ്രശ്നത്തിൻ്റെ മുകളിൽ നമ്മുടെ അനീഷ് ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. അനീഷ് അതിൻ്റെ ആർമികളാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യണമെന്നാണ് പറയണത്. നമ്മുടെ അനുമോൾക്ക് ഫസ്റ്റ് പ്രൈസ് കിട്ടിയതിൻ്റെ ശത്രുത എന്തായാലും വളരെ മോശം അതൊക്കെ.